വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നോക്കൂ മിറാക്കിൾ എന്നല്ലാതെ എന്തു പറയാനും അള്ളാഹുവിന്റെ ആ വലിയ കരുണാകടാക്ഷം നമ്മിലേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ മാറി മറിയുക എന്നൊരിക്കലും പറയാൻ പറ്റൂല കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന മെസ്സേജ് കഴിഞ്ഞ ദിവസം വന്നതല്ല അത് കുറച്ചായി വന്നിട്ട് പക്ഷേ ഞാനത് എടുത്തു നോക്കുന്നത് കഴിഞ്ഞ ദിവസമാണ് അപ്പോഴാണ് അത് കാണുന്നത് തങ്ങളെ അലഹന്ദ നഷ്ടപ്പെട്ട ജോലി എനിക്ക് തിരിച്ചു ലഭിച്ചു മരിക്കാൻ വരെ തീരുമാനിച്ചതായിരുന്നു റബിനോട് എത്ര ഹംദ് പറഞ്ഞാലും മതിയാകൂല എന്നോട് ഒന്നാം തീയതി ജോലിയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു പറഞ്ഞു നേരിട്ട് റൂമിൽ വന്ന് സംസാരിക്കുകയായിരുന്നു ബിസ്മി ചൊല്ലി തുടങ്ങിയത് മുതൽ വിചാരിക്കാത്ത രൂപത്തിലാണ് അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അവർ കൊറേ മുമ്പ് അയച്ച മെസ്സേജ് ആണ് പക്ഷേ ഞാനത് ഈ അടുത്താണ് എടുത്തു നോക്കുന്നത് അപ്പോഴാണ് ആ വിവരം നമുക്ക് അറിയാനും സാധിക്കുന്നത് ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ പറയുന്ന അമലുകൾ ചെയ്ത് അള്ളാഹു അവർക്ക് മുമ്പിൽ തുറന്നു കൊടുക്കുന്ന വലിയ വലിയ അത്ഭുതങ്ങൾ എത്രയോ തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഈ പറയുന്ന എന്റെ കഴിവല്ല എന്ന് എല്ലാ സമയത്തും ഓരോ അമലുകളും പറയുമ്പോ പറയുന്നുണ്ട് അത് നിങ്ങൾ കൃത്യമായി അതിന്റെ അമലുകൾ ചെയ്യുമ്പോ അള്ളാഹുവിന്റെ ഒരു നോട്ടം നിങ്ങളിലേക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് അള്ളാഹു അവനെ പരിഗണിക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ വെച്ചിട്ടുണ്ടാകും അല്ലേ നിസ്കരിക്കുന്നത് അള്ളാഹുവിനെ പരിഗണിക്കുന്നു എന്നുള്ളതിന്റെ അടയാളമാണ് നമ്മൾ തിക്കറുകൾ ചൊല്ലുന്നത് അള്ളാഹുവിനെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ അടയാളമാണ് അപ്പൊ അള്ളാഹുവിനെ പരിഗണിക്കുമ്പോൾ അവൻ പറഞ്ഞതനുസരിച്ച് കൃത്യമായി നമ്മൾ ജീവിതം ക്രമപ്പെടുത്തുമ്പോ അവൻ നമുക്ക് മുമ്പിൽ തുറന്നു തരുന്ന വലിയ വലിയ കവാടങ്ങളാണ് ഇതെല്ലാം യഥാർത്ഥത്തിൽ ഇത് ഒരു ആമലിനെ കുറിച്ച് മാത്രല്ല നമുക്ക് പറയാനുള്ളത് നമ്മൾ നമ്മുടെ ഈ ചാനലിൽ നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഏകദേശം ഇരുപതിൻറെ അടുത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള അമലുകൾ മാത്രം ഇരുപതോളം അമലുകൾ പറഞ്ഞിട്ടുണ്ട് ആ അമലുകളൊക്കെ മുഴുവനും ചെയ്ത ആളുകളുണ്ട് ചിലത് മാത്രം ചെയ്തവരുണ്ട് ഒന്ന് തന്നെ പലതവണ ചെയ്തിട്ട് ഓരോ പൊറാതുകൾ ഹാസിലായിട്ട് അടുത്തത് ചെയ്തവരുണ്ട് മദീനയിൽ പോയി ചെയ്തവരുണ്ട് നാട്ടിൽ നിന്ന് തന്നെ വിവിധ മഖാമുകളിൽ പോയി ചെയ്തവരുണ്ട് അങ്ങനെ വലിയ റിസൾട്ടുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ അമലുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അമലിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഈ മെസ്സേജിൽ അവർ പറയുന്നത് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ ുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് മെസ്സേജുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത് അത് ചെയ്തവർക്ക് വലിയ ഫലങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് അപ്പോ ഇത് ചെയ്യുമ്പോൾ എല്ലാവരോടും പറയാനുള്ളത് ഞാൻ എല്ലാ സമയത്തും സൂചിപ്പിക്കാറുണ്ട് നമ്മൾ ഇത്തരം അമലുകൾ ചെയ്യുമ്പോൾ നല്ല പ്രതീക്ഷയോടുകൂടെ ചെയ്യണം ഇപ്പൊ പന്ത്രണ്ടായിരം റഹീം എന്നുള്ളതിന്റെ അമൽ എന്ന് പറഞ്ഞാല് നമ്മള് കൊറേ മുമ്പ് പറഞ്ഞതാണ് ആ വീഡിയോ പ്രധാനപ്പെട്ട വീഡിയോ ഏകദേശം ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട് അപ്പൊ അത് കണ്ട് ഒരുപാട് ആളുകൾ ആ അമല് ചെയ്തു വിദേശികള് വിദേശികൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരുപാട് ചെറുപ്പക്കാരായ പ്രവാസികൾ എത്രയോ തവണ അമല് ചെയ്തിട്ടുണ്ട് ഓരോ ദിവസവും നിരന്തരം ഇരുന്നൂറും മുന്നൂറും കമ്പനികളിലേക്ക് സ്ഥാപനങ്ങളിലേക്ക് അവരവരുടെ സി വി അയച്ച് വിസിറ്റിംഗ് വിസയുടെ കാലവധി കഴിയുന്നതിന്റെ മുമ്പ് അവർക്ക് അതിനൊരു അവസരം കിട്ടണമെന്ന് മനസ്സിലാക്കിയിട്ട് മെസ്സേജ് അയക്കുന്ന എന്താ സി വികൾ അയച്ചു ജോലി കിട്ടാതെ പ്രയാസപ്പെടുന്ന എത്രയോ പ്രവാസികൾ അവരൊക്കെ നമ്മൾ ഹാമൽ ചെയ്തിട്ട് നല്ല റിസൾട്ട് ലഭിച്ച ജോലി ലഭിച്ച എത്ര ആളുകൾ നമ്മളെ വിളിച്ചറിയിച്ചിട്ടുണ്ടെന്ന് അറിയോ ഇതെല്ലാം ഇതിൽ പറയണ്ടല്ലോ ഇടക്ക് ഓരോന്ന് ഇതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഇടക്കൊന്ന് പറയുന്നതാണ് ഇപ്പൊ ഒരു സഹോദരന്റെ മെസ്സേജ് നിന്ന് നമ്മൾ ശ്രദ്ധിച്ചല്ലോ അവര് അവരെഴുതിയത് അങ്ങനെയൊന്നും ശരിക്കും ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് അവരെ എഴുതിയത് അങ്ങനെയൊക്കെ ആണെങ്കിലും അവരാ ജോലിയുമായി ബന്ധപ്പെട്ട് അത്രയും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ അവർക്ക് ഈ മെസ്സേജ് അയച്ചു നമ്മുടെ വീഡിയോ അയച്ചു കൊടുത്ത് അതേപോലെ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആ വിശ്വാസത്തോടുകൂടി ആ വീഡിയോ കാണണം ആ വീഡിയോ കണ്ട് ചെയ്യണം അപ്പൊ അതിന് കൃത്യമായിട്ട് നമ്മൾ അതിന്റെ രൂപം പറയുന്നുണ്ട് ആ രൂപത്തിൽ ചെയ്തപ്പോൾ അതിനുള്ള ഫലം അവർക്ക് ലഭിച്ചതാണ് ഇങ്ങനെ ഈ ഒരു അനുഭവം മാത്രമല്ല നമുക്കറിയാം കഴിഞ്ഞ മാസ മാസം കഴിഞ്ഞ മാസം തന്നെയാണെന്ന് തോന്നുന്നു ഒരു കുടുംബം അവർക്ക് വിൽക്കാൻ വേണ്ടി വെച്ച പുരയിടവും സ്ഥലവും ഒക്കെ വിറ്റുപോയത് അതേപോലെ തന്നെ തെക്ക് ഭാഗത്തുള്ള ഒരു ഫാമിലി അവരൊക്കെ നമ്മളിവിടെ കാണാൻ വന്നിരുന്നു ആ റിസൾട്ട് അവർക്ക് കിട്ടിയതിനു ശേഷം അവരുടെ എന്താ ഒരിക്കലും വീടൂലെന്ന് വിചാരിച്ചിരുന്ന ആ കടം ഒരു സഹോദരൻ മൂന്ന് വീട്ടിക്കൊടുക്കാന്ന് പറഞ്ഞതും ഞടിയിടയിൽ തന്നെ കുറെ കാലം കാത്തിരിക്കേണ്ട ആവശ്യം വന്നില്ല പെട്ടെന്ന് വീടിയതും ഒക്കെ ബിസ്മിയുടെ മഹത്വം കൊണ്ട് അവർക്ക് ലഭിച്ചതാണ് അതുപോലെ തന്നെ ഒരുപാടുണ്ട് അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് ഇതിങ്ങനെ നീട്ടി പറയുക എന്നുള്ളതല്ല എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് ഇതിൽ പറയുന്ന ഓരോ ആമലുകളും അത് ചെയ്യേണ്ട രൂപത്തിൽ ഓരോ വീഡിയോസിലും ആമലുകൾ പറയുമ്പോൾ അതിനെ പാലിക്കേണ്ട ഫോളോ ചെയ്യേണ്ട ചില കണ്ടീഷൻസ് പറയുന്നുണ്ട് അതുപോലെ തന്നെ ചെയ്യുമ്പോഴാണ് അതിന്റെ ഫലം ലഭിക്കുക പിന്നെ നമുക്ക് എപ്പോഴൊരു പ്രതീക്ഷ വേണം ആ പ്രതീക്ഷയോടുകൂടെയാണ് ചെയ്യേണ്ടത് പിന്നെ ഇതിന്റെ ഇടയ്ക്ക് സംഭവിക്കുന്ന ചില തടസ്സങ്ങളും ചില മാന്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് സെഹറുമായി ബന്ധപ്പെട്ട വല്ല തടസ്സങ്ങളുണ്ടോ അയിനുമായി ബന്ധപ്പെട്ട വല്ല പ്രയാസങ്ങളുണ്ടോ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാദ്യം നീക്കം ചെയ്യണം ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മൾ ഇവിടെ എന്തോ ചെയ്ത് എന്തെല്ലോ കാണിച്ചൊന്നും അങ്ങനെ ഒരാളെ മുമ്പിൽ എന്തെങ്കിലും ഒരു ഷോ കാണിക്കുകയോ അല്ലെങ്കിൽ ആളുടെ മുമ്പിൽ ഒരു വലിയ ആളാവാൻ വേണ്ടി എന്തെങ്കിലും പറയുകയോ ചെയ്യുമെന്നല്ല നമ്മളിത് നമ്മൾ നിരന്തരം ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ചെയ്തു അതിന്റെ റിസൾട്ട് ലഭിക്കുന്നതാണ് നമ്മൾ പറയുന്നത് ഇവിടെ തന്നെ ഒരു തവണ വന്നവര് പിന്നീടും വരുന്നു പിന്നീടും വരുന്നു അങ്ങനെ പല തവണ തന്നെ വരുന്നത് നമുക്ക് കാണാം അപ്പൊ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു കുടുംബം വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചിരുന്നു നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതല്ലേ ഉസ്താദ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്ന ആമല് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ലോ അങ്ങനെ ആ അമല് ചെയ്യാൻ വേണ്ടി പറഞ്ഞ ആ സമയത്ത് ഞാനത് ചെയ്ത് തിരിച്ചു വരുന്ന വഴിക്ക് തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാതെ എനിക്കൊരു കോള് വന്നു ആ കോളിലൂടെ ഞാൻ ഉദ്ദേശിച്ച കാര്യം നടന്നു എന്ന് അവർ വീട്ടിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് ആ കാര്യം സാധിച്ചു എന്ന് അവർ പറയണം അപ്പോൾ അവർക്ക് നമ്മൾ മനസ്സിലാക്കിയിരുന്നത് അവരുടെ അയിനുമായി പ്രയാസം ഉണ്ടായിരുന്നു അത് ഒഴിവാക്കണം അത് ബാത്തിലാക്കി കളയണം അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള അമല് നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോയി ചെന്ന് ഞാൻ പറയുന്ന രൂപത്തിൽ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാർ രണ്ട് ചെറുപ്പക്കാരായിരുന്നു അവർ വളരെ ആത്മാർത്ഥതയോടുകൂടെ വിശ്വാസത്തോടു കൂടെ അവിടെ പോയി ചെയ്തു അവർ നമ്മുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ല അവരത് ചോദിക്കുന്നത് അത് ചെയ്യണം എന്ന രൂപത്തിൽ തന്നെയാണ് അത് നമ്മൾ പറയുമ്പോൾ തന്നെ അവർക്ക് അത് അത്രത്തോളം ആക്സെപ്റ്റ് ആക്കാൻ പറ്റുന്നുണ്ട് എന്ന് നമുക്ക് തന്നെ ബോധ്യപ്പെടുന്ന രൂപത്തിലായിരുന്നു അവരുടെ ഒരു ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നത് അപ്പൊ അലഹമ്മില്ല അവരുടെ ആ കാര്യം സാധിച്ച അവർ മറ്റൊരു വിഷയത്തിന് വേണ്ടിയാണ് പിന്നീട് വന്നിരുന്നത് അങ്ങനെ നമുക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പറയാനുണ്ട് അപ്പൊ ഈ പറയുന്ന അമലുകളൊക്കെ ഇപ്പൊ ഇവിടെ കഴിഞ്ഞ ചൊവ്വാഴ്ച വന്നു അതിന് മുമ്പ് മറ്റൊരു ചൊവ്വാഴ്ച വന്നു ഇങ്ങനെ വരുമ്പോഴൊക്കെ ഒരുപാട് ആളുകള് വരുന്ന സമയത്ത് അവരോടൊക്കെ നമ്മൾ ഓരോ അമലുകൾ പറയും അതൊരു പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്ന അമലുകൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇവിടെ നിന്ന് നമുക്ക് കൂടുതൽ സമയം ഇവിടെ ആളുകൾ ഇരുത്താനുള്ള സമയം ഉണ്ടാവില്ല ചിലപ്പോ പത്ത് മിനിറ്റ് ചില ഗൗരവമുള്ള കേസുകളൊക്കെ ചിലപ്പോ അരമണിക്കൂറൊക്കെ എടുക്കേണ്ടി വരാറുണ്ട് അങ്ങനെയാണ് ചിലപ്പോഴൊക്കെ ഒരുപാട് സമയം ലേറ്റ് ആകുന്നത് അപ്പൊ ഈ അരമണിക്കൂർ ഒക്കെ ഈ പത്ത് മിനിറ്റ് അഞ്ചു മിനിറ്റ് ഒക്കെ ഇരിക്കുമ്പോൾ നമുക്ക് അവരവരുടെ വിഷയങ്ങൾ പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഖുർആാനിന്റെ ആയത്ത് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാ ഹുസ്നയിലെ ചില വളരെ ഫലം ചെയ്യുന്ന ചില ഇസ്മകള് അതിന്റെ അനുസരിച്ച് ചൊല്ലാൻ കൊടുക്കുക അതുപോലെ തന്നെ മുത്ത ഹബീബ് സല്ലാഹു അലൈഹി സ്വലാദങ്ങള് ഹദീസിലൂടെ സൊഹാബാക്കള് തത്യമായ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ സൊഹാബാക്കൾക്ക് മുത്തനബി സല്ലാ അലൈഹി സ്വലാദങ്ങൾ കൊടുത്ത മറുപടി ആ മറുപടിയിലൂടെ ചില തിക്രുകൾ വന്നിട്ടുണ്ട് ചില ആയത്തുകൾ വന്നിട്ടുണ്ട് അതൊക്കെയാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത് അപ്പോ വിശുദ്ധ കൊണ്ടുള്ള അമലാണ് അത് വിശുദ്ധ ഖുർആനിന്റെ മാസ്മരിക വചനങ്ങളാണ് അത് ഇന്നാലിന്ന സ്ഥലത്തിരുന്നു ഇന്നാലിന്നതുപോലെ പറഞ്ഞ ആ ഷർത്തുകൾ പാലിച്ച് കണ്ടീഷൻസ് ഒക്കെ അപ്ലൈ ചെയ്ത് ചെയ്യുമ്പോൾ അവിടെ ഇറാക്കൾ സംഭവിക്കുകയാണ് അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ് അതുകൊണ്ട് വീഡിയോ കാണുന്ന എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് ഇതിന്റെ പ്ലേ പോയാൽ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ കാണാൻ സാധിക്കും They can ഇപ്പോൾ അത് കുറേ ആയിട്ട് വീഡിയോയിൽ നമ്പർ കാണിക്കുന്നില്ലല്ലോ നമ്പർ കാണിച്ചിട്ട് ഞാനതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു നമ്പർ കാണിച്ചിട്ട് ഞാൻ ആകെ അങ്ങ് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത്രയും കോളുകൾ വന്നുകൊണ്ടിരിക്കണം ഒരു മിനിറ്റിൽ തന്നെ ഏകദേശം നാലും അഞ്ചും ഫോൺ കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അപ്പം അങ്ങനെ ഫോൺ കോളുകൾ വരുമ്പോൾ നമുക്ക് അത് അറ്റൻഡ് ചെയ്യാൻ വലിയ പ്രയാസമുണ്ട് അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ച് കോണ്ടാക്ട് ചെയ്യട്ടെ ഞായറാഴ്ച പത്ത് മണിക്ക് തിങ്കളാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിക്കാം െ എന്ന അർത്ഥത്തിലാണ് നമ്പർ കാണിക്കാത്തത് അപ്പോ അത് പ്രത്യേകം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത് കൂടുതലൊന്നും പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല ഈ പറഞ്ഞ രൂപത്തിൽ ഈ പറഞ്ഞ രൂപത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് നമ്മൾ പറയുന്ന അമലുകൾ അത് ഇവിടെ നേരിട്ട് വന്നാലും അല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അമലുകൾ അതുപോലെ പറയുന്ന രൂപത്തിൽ കൃത്യമായി ചെയ്താൽ അതിന് നല്ല ഫലം ഉണ്ടാകും അള്ളാഹോ സുബാന നമ്മൾ ചെയ്യുന്ന അമലുകൾക്കൊക്കെ നല്ല ഫലം നൽകട്ടെ അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ചൊവ്വാഴ്ച പല ഇപ്പോ നേരത്തെ ഉസ്താദിനെ അതിന് തന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നേരത്തെ ബുക്കിങ്ങിന് ഞാനൊരു ദിവസം ഒരു ചൊവ്വാഴ്ച ബുക്കിംഗ് ഒരു പത്ത് എഴുപത് ആളുകൾക്ക് ബുക്കിംഗ് ഏറ്റെടുത്തു അങ്ങനെ പെട്ടെന്ന് ആ ചൊവ്വാഴ്ച എനിക്ക് മറ്റൊരു പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് എനിക്ക് വളരെ അർജന്റ് ആയിട്ട് മറ്റൊരു പ്രോഗ്രാമിന് വേണ്ടി പോകേണ്ടി വരും അങ്ങനെ പോകേണ്ടി വന്നപ്പോ എനിക്ക് ഈ എഴുപത് ആളുകൾക്കും ഫോൺ വിളിച്ച് ബുക്കിംഗ് ക്യാൻസൽ ചെയ്യേണ്ടി വരും ഈ ക്യാൻസൽ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ വരുമ്പോ പല ആളുകളും ഫോൺ വിളിച്ചെടുക്കും ൂല അപ്പൊ അവരിവിടെ വന്ന് തിരിച്ചു മടങ്ങി പോവാണ് അങ്ങനെയുള്ളൊരു പ്രയാസം വരുന്നത് കൊണ്ടാണ് നമ്മള് നേരത്തെ ബുക്കിംഗ് ഏറ്റെടുക്കാത്തത് അതുകൊണ്ട് എന്നാണോ നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച മാത്രമേ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുള്ളൂ അത് ഓർമ്മപ്പെടുത്തണം അപ്പൊ നേരത്തെ ബുക്ക് ചെയ്യുമ്പോഴുള്ള ഒരു പ്രയാസം ഇതാണ് എന്നാൽ നിങ്ങൾ മാക്സിമം ഇവിടെ ആരോടും ഞാൻ നേരിട്ട് വരണം എന്നുള്ളത് ഒരാളോടും പറയുന്നില്ല ഇവിടെ നേരിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളാണ് ഞാൻ എപ്പോഴും നോക്കാറുള്ളത് പിന്നെ പലരും വരണം എന്നുള്ളത് ഇങ്ങനെ നിർബന്ധം പിടിക്കുമ്പോഴാണ് നമ്മൾ പലപ്പോഴും അതിന് മുതിരാറുള്ളത് അപ്പൊ ഇവിടെ നേരിട്ട് വരണം നിർബന്ധമില്ല നിങ്ങൾ ഇവിടെ നമ്മൾ പറയുന്ന അമലുകൾ അത് വളരെ ആത്മാർത്ഥമായി ചെയ്യാം ആ ചെയ്യുന്നതിലൂടെ ഇനുഷാ നല്ല റിസൾട്ട് ഉണ്ടാകും നല്ല ഫലം ഉണ്ടാകും അതിനനുസരിച്ച് കാര്യങ്ങൾ നിങ്ങൾ പ്രൊസീഡ് ചെയ്താൽ മതി പിന്നെ ഇവിടെ നേരിട്ട് വരുന്നവർക്കും റിസൾട്ട് ലഭിക്കണം എന്നുണ്ടെങ്കില് നമ്മൾ ചെയ്യുന്നത് പോലെ പറയുന്നത് പോലെ നിങ്ങള് നാട്ടിൽ പോയിട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറാകണം അപ്പോഴാണ് അതിന്റെ ആ റിസൾട്ട് ആ നല്ല രൂപത്തിൽ ലഭിക്കുള്ളു അല്ലെങ്കിൽ നമുക്ക് ലഭിക്കൂല അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തണം അപ്പൊ ഈ ഫോൺ എടുക്കാത്തതാണ് ഒന്നാമത്തെ മെയിൻ വിഷയമായിട്ട് പലരും ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വെച്ച് പറയുന്നത് നമ്മള് കേവലം ഈ ഒരു ഈ ഒരു ഈ പ്രോഗ്രാമോ ഇത് മാത്രമല്ല വേറെയും ഒരുപാട് വിഷയങ്ങൾക്കിടയിൽ സമയം കിട്ടുമ്പോൾ മാത്രമാണ് ഇതിലേക്ക് ഇറങ്ങുന്നത് ആ സമയത്ത് ഒരുപാട് കോളുകൾ വരുമ്പോൾ നമുക്ക് എടുക്കാൻ കഴിയൂല അപ്പൊ ഈ മെസ്സേജ് ആണെങ്കിൽ സുഖാണ് നമുക്ക് പെട്ടെന്ന് അതിന് റീപ്ലൈ കൊടുക്കാൻ പറ്റും മെസ്സേജ് ആവുമ്പോ ഇപ്പൊ നിങ്ങൾ നോക്കൂ ഞാനിപ്പോ ഇന്ന് എനിക്ക് വന്ന കോളുകളുടെ ഒരു ഭാഗം ഞാനത് ഹൈഡ് ചെയ്തിട്ട് ഞാൻ അതിന് ഡിസ്പ്ലേയിൽ കാണിക്കണേ ഇതിലിപ്പോ നിങ്ങൾ നോക്കൂ ഈ പത്ത് പത്ത് എന്ന് പറയുന്ന സമയത്ത് ആറ് കോളുകളാണ് ഞാനെല്ലാം കൂടെ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചാല് എനിക്ക് ഒരു ഒരു ചെറിയ സമയം പോലും എനിക്ക് ഫ്രീ കിട്ടലുണ്ടാവില്ല അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മാക്സിമം നിങ്ങൾ മെസ്സേജ് അയക്കണെന്നുണ്ടെങ്കിൽ ഞാനതിനെ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സമയമാണെങ്കിൽ ഞാൻ കോൾ അറ്റൻഡ് ചെയ്യും പല ആളുകൾ ഇപ്പൊ ഈ പത്ത് നാന്നൂറോളം ആളുകൾ ഒരു ദിവസം വന്നു എന്ന് പറഞ്ഞ് അതേപോലെ തന്നെ ഈ എന്താ വേറെയും കുറെ ദിവസങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ വരുന്നു ഇവരൊക്കെ ഇവിടെ എത്തുന്നത് കോൾ അറ്റൻഡ് ചെയ്തിട്ട് തന്നെയാണ് എത്തുന്നത് അപ്പൊ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് പിന്നെ പലരും വിളിക്കുമ്പോൾ ബിസി കാണിക്കണം അത് മറ്റുള്ളവര് വിളിക്കുന്നതുകൊണ്ട് ബിസി കാണിക്കാണ് അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ മെസ്സേജ് അയച്ചൊക്കെ മറ്റേ കോണ്ടാക്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ വരുന്നതായിരിക്കും നന്നാവുകയാണ് അള്ളാഹോ സുബാന എല്ലാവരും അനുവദിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിഷാ അള്ളാഹ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വെള്ളിയാഴ്ച നിങ്ങൾക്ക് നേരിട്ട് കാണാനുള്ള ഒരു അവസരം എന്ന് പറഞ്ഞാല് നമ്മുടെ പള്ളിയിൽ വെച്ച് നടക്കുന്ന മഹത്തായ

ആ സ്വലാത്ത് മജലിസിൽ നിഷാ അള്ളാഹ് നിങ്ങൾക്ക് പങ്കെടുക്കാം സ്ത്രീകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും അതേപോലെ തന്നെ പുരുഷന്മാർക്ക് പള്ളിയിലും ഇരിക്കാൻ പറ്റും നല്ല ആസ്മാ ഉൽബത്തു ചൊല്ലുന്ന നല്ല മഹത്തായ മജലിസാണ് അവിടെ വന്ന് നിഷാ അല്ലാ നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം അറിയിക്കുമ്പോൾ അതൊക്കെ പ്രത്യേകം ദ്വാരകളിൽ ഉൾപ്പെടുത്തി നിഷാ അള്ളാഹ നമ്മളവിടുന്ന് മഞ്ജലിസിൽ വെച്ച് ദ്വായ ദ്വായ ചെയ്യും അവർ നിങ്ങൾക്ക് അത് നേരിട്ട് മജലിസിൽ പങ്കെടുക്കാനും പറ്റും മജലിസ് തുടങ്ങുന്നതിന്റെ കുറച്ച് മുമ്പൊക്കെ എത്തണം കുറഞ്ഞ സമയൊക്കെ നമ്മളോട് അവിടെ മീറ്റ് ചെയ്യാൻ കാണാനുള്ള അവസരം ഉണ്ടാകും അതേപോലെ മജ്ലിസ് കഴിഞ്ഞിട്ടും അതേപോലെ കാണാനുള്ള അവസരം ഉണ്ടാകും ഒരു ഒമ്പത് ഒമ്പതരൊക്കെ ആകുമ്പോത്തേനും മജ്ലിസ് അവസാനിക്കും അങ്ങനെ നിങ്ങൾക്ക് മജ്ലിസിലേക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുള്ള ആളുകൾ ഞാനിങ്ങനെ ഒരു സ്ഥലമൊക്കെ പറയാത്തത് കുറേ ആളുകൾ വന്നാലകെ പ്രയാസം ഒന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹമുള്ള ആളുകൾ ഞാനിപ്പോ ഒരു കുറച്ച് ആളുകൾ ഇന്ന് ഫോൺ വിളിച്ചപ്പോൾ അങ്ങനെ വരുന്ന കുറച്ച് ആൾ ആൾക്കാരുടെ ലിസ്റ്റ് ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അങ്ങനെ കുറഞ്ഞ ആളുകൾ മാത്രം ഒരു വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഉൾക്കൊള്ളാവുന്നതാണ് അപ്പം ആ രൂപത്തിലൊക്കെ ഇൻഷാള്ളാ വരാൻ ആഗ്രഹിക്കുന്നവർ അറിയിക്കുക സുഹാബുൽ ഭദ്രനെ തവസിലാക്കിയിട്ട് വാഴ് നമ്മ ജലിച്ചിൽ പങ്കെടുത്ത് നമ്മുടെ പ്രയാസങ്ങളൊക്കെ റബ്ബിൻ്റെ മുമ്പിൽ ഇറക്കി വെക്കാനുള്ള ഒരു അവസരമാണ് വാഹനങ്ങൾ സ്വന്തമായിട്ടുള്ളവർക്കൊന്നും ഒരു പ്രയാസം ഉണ്ടാവില്ല വന്നിട്ട് തിരിച്ചു പോകാനും ഇൻഷാള്ള എല്ലാവർക്കും ഹൈറ നൽകട്ടെ നമ്മൾ പറയുന്നത് നമ്മുടെ ചാനലിൽ ഒരുപാട് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള അമലുകൾ നിരവധി പറഞ്ഞിട്ടുണ്ട് അതിലെല്ലാം ഒരു തവണയെങ്കിലും ചെയ്തു നോക്കുക പിന്നെ എല്ലാ സമയത്തും സൂചിപ്പിക്കാനുള്ളത് നമ്മൾ നമുക്ക് റിസൾട്ട് ഫലം കിട്ടണം നമുക്ക് ആത്മാർത്ഥത വേണം നമ്മൾ റബിന്റെ മുമ്പിൽ വളരെ വിനയാന്യതനായിട്ട് ഒരു ആബിഡായിട്ട് അള്ളാഹു പറഞ്ഞ കൽപ്പനകൾ അനുസരിച്ച് അള്ളാഹു എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് പരമാവധി മനുഷ്യ സഹജമായ തെറ്റുകളൊക്കെ സ്വാഭാവികമായിട്ടും സമ്പദിക്കുമ്പോൾ റബിനോട് കേണപേക്ഷിച്ച് അവനോട് പുറത്തു തരാൻ വേണ്ടി ഇസ്തഫാറിനെ അധികരിപ്പിച്ച് അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ചാല് ഒന്നൊരു പ്രയാസല്ല ഒരു പ്രതിസന്ധിയുമല്ല മല പോലെ വരുന്ന പ്രശ്നങ്ങൾ മഞ്ഞുപോലെ അത് ഒരുങ്ങും എത്ര അനുഭവങ്ങൾ അറിയോ എനിക്ക് ഞാനിതൊരു താഴ്വത്തിന്റെ ഒരു മാർഗവും കൂടെയാണ് ഇത് പല ആളുകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോ ഞാന് പലപ്പോഴും ചില ചെറുപ്പക്കാരൊക്കെ വരുമ്പോൾ എനിക്കവരുടെ ലൈഫ് സ്റ്റൈല് കാണുമ്പോൾ അവരുടെ റൊട്ടീൻ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് അവരൊന്നും നിസ്കരിക്കാത്ത ആളുകളാണെന്ന് തോന്നുമ്പോൾ ഞാൻ ചിലപ്പോൾ അവരോട് ചോദിക്കും നിങ്ങൾ എന്താ ഈ അമലെ എന്താ സുഭസംസ്കാരത്തിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത് അപ്പോ ഞാന് ജസ്റ്റ് അവരും ഞാനും മാത്രമല്ലേ ഉള്ളൂ യുവാക്കളൊക്കെ വരുമ്പോ ഒരാളായിട്ടാണ് ചിലപ്പോൾ വരുന്നത് അപ്പൊ അവര് നമ്മളെ മുമ്പിൽ മുമ്പിലിരിക്കുമ്പോ വേറെ ആരും അറിയുന്നില്ല അവരുടെ വിഷയങ്ങൾ അപ്പൊ നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവര് പറയും അതെ ഞാന് അങ്ങനെ എനിക്ക് നിസ്കരിക്കാനൊന്നും സമയം കിട്ടാറില്ല അവരതിന്റെ ഗൗരവം പോലും മനസ്സിലാക്കിയിട്ടില്ല അപ്പൊ നമ്മളോട് അവരോട് പറയും ഇവിടെ നിങ്ങൾ പെൻറെടുക്കൽ വന്നു എനിക്ക് നിങ്ങൾക്ക് നൽകാവുന്ന ഏറ്റവും നല്ല ഉപദേശം ചുരുങ്ങിയത് നാൽപ്പത് ദിവസമെങ്കിലും തുടർച്ചയായി നിങ്ങള് സുബഹിക്ക് ശേഷം അമൽ ചെയ്യണം എന്നുള്ളതാണ് അപ്പോ നിങ്ങൾ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് സുബം നിസ്കരിക്കണം എന്ന് വന്നു നിങ്ങൾ ഇനി ഞാൻ ഇതെന്റെ ഒരു എന്താ നിങ്ങളെ മുമ്പിൽ എനിക്ക് കിട്ടിയപ്പോൾ എൻ്റെ ഒരു ബാധ്യത എന്ന അർത്ഥത്തിൽ പറയാണ് ഈ വിഷയം അറിഞ്ഞിട്ട് ഉണ്ടാതിരിക്കുന്നത് ശരിയല്ല നിങ്ങൾ ഇനി മുതൽ അഞ്ചു വക്കം നിസ്കാരം ചുരുങ്ങിയത് എത്ര തിരക്കാണെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാകണം എന്ന് പറയുമ്പോൾ പല ചെറുപ്പക്കാരും കണ്ണുനീരൊലിപ്പിച്ച് ഞാൻ എന്റെ ഇത്രയും നാൽപ്പത് വയസ്സിന്റെ ഇടയിൽ ഇത്രയും കാലം എനിക്ക് ഇങ്ങനെ നിസ്കരിക്കാനുള്ള ഒരു മനസ്സോ ഉണ്ടായിട്ടില്ല അപ്പൊ നമ്മള് മനസ്സിലാക്കുന്ന ഒരു ചെറിയൊരു പുഷി കൊടുത്തപ്പോ ചെറിയൊരു ഒരു സപ്പോർട്ട് കൊടുത്തപ്പോ അവരൊക്കെ അതിന് തയ്യാറായി അലഹമ്മ അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതും ഇതൊരു ധാരണത്തിന്റെ മാർഗം കൂടെയാണല്ലോ ഒരുപാട് ആളുകൾ വരുമ്പോ അവരെ ഏതെങ്കിലും രൂപത്തിൽ അവരുടെ ജീവിതത്തില് ഒരു സ്പിരിച്വാലിറ്റി കൊണ്ടുവരാൻ നമ്മുടെ വാക്ക് ഒരു ഇൻസ്പിറേഷൻ ആയാൽ അതല്ലേ ഏറ്റവും ഹൈറ് അള്ളാഹു അവർക്ക് പോലീ വറക്കത്ത് നൽകട്ടെ ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് കടങ്ങളുള്ളവരുണ്ട് മക്കൾ ലഹരിക്കടിമപ്പെട്ടിട്ട് ഉഷാദ് എൻ്റെ മോനെ ലഹരിയിൽ നിന്നും മാറി നിൽക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് പൊട്ടിക്കരയുന്നവരുണ്ട് വന്നിട്ട് അള്ളാഹു അവർക്കൊക്കെ അവരെന്തോ ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടല്ലോ അവരുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ നീയത്താണുള്ളത് ആ നീയത്തിനെ പൂർത്തീകരിക്കണമല്ലോ മക്കളെ നന്നാക്കണമല്ലോ ഭാര്യമാരുടെ ദുസ്വഭാവം കൊണ്ട് ഭർത്താക്കന്മാര് വന്നിട്ടുണ്ട് അള്ളാഹു അവരുടെയൊക്കെ അവർക്കൊക്കെ നൽകണം നൽകണമല്ല അതേപോലെ തന്നെ തിരിച്ചു വന്നവരുണ്ട് അവരുടെയൊക്കെ ബന്ധങ്ങളിൽ നിന്നും വലിയ ഐശ്വര്യദായകമായ ബന്ധമാക്കണം ബന്ധമാക്കണമല്ല ആഹ്ത്തിലേക്ക് ഉപകരിക്കുന്ന നല്ല സ്നേഹം കളിയാടുന്ന സന്തോഷം കുടുംബ ജീവിതം നയിക്കുന്ന നല്ല കുടുംബങ്ങളുടെ അകലുകാരിൽ ഉൾപ്പെടുത്തണമല്ല